നമസ്കാരം. FOOTAGE എന്ന സിനിമയെക്കുറിച്ച് രണ്ട് വാക്ക് നിങ്ങളോട് പറയാൻ വേണ്ടി വന്നതാണ്. FOOTAGE എന്ന സിനിമ ശരിക്കും പറഞ്ഞാൽ മലയാള സിനിമയിലെ ഒരു Nudity പരീക്ഷണമാണ്, ന്യൂഡ് പരീക്ഷണമാണ്, അതായത് നഗ്നമായ പരീക്ഷണം എന്ന് വേണമെങ്കിൽ പറയാം. മലയാള സിനിമയിൽ ഒരുപക്ഷെ ഈ പുതു തലമുറയുടെ കാലഘട്ടത്തിൽ മഞ്ജു വാര്യർ കുറച്ച് പഴയ തലമുറയിൽപ്പെട്ട ആർട്ടിസ്റ്റ് ആണെങ്കിൽ പോലും പുതുതലമുറകൾ അഭിനയിക്കുന്ന സിനിമ കൂടിയാണ്. അതിൽപ്പെട്ട നടീനടന്മാർ അഭിനയിക്കുന്ന സിനിമയാണ്. അപ്പോൾ പുതുതലമുറയിൽപ്പെട്ട ഒരു അസാമാന്യ പരീക്ഷണമാണ് ഈ ചിത്രം മുന്നോട്ട് വയ്ക്കുന്നത്. ഒരു തരത്തിൽ പറഞ്ഞാൽ സിനിമയുടെ ഇൻട്രൊഡക്ഷൻ സീൻ തന്നെ മലയാളികളെ ഞെട്ടിക്കുന്നതാണ്, ഞെട്ടിക്കോരി തരിപ്പിക്കുന്നതാണ്, അതേപോലെ ഞെട്ടിക്കുന്നതുമാണ്. കുഞ്ഞുങ്ങൾ ഒരിക്കലും ഈ സിനിമ കാണാൻ പോകരുത്. 18+ എന്ന് പറയുമ്പോഴും നമ്മളത് വീണ്ടും പറയുന്നത് കുഞ്ഞുങ്ങളെയും കൊണ്ട് അറിഞ്ഞോ അറിയാതെയോ രക്ഷിതാക്കൾ പോകരുതെന്ന് വിചാരിച്ചാണ് ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഒരിക്കലും പോകരുത്, കാരണം അത്രയും Nudity ഈ സിനിമയിൽ ഉണ്ട്. പിന്നെ മഞ്ജു വാര്യർ എടുത്ത ഒരു അസാമാന്യ ധൈര്യം എന്ന് വേണമെങ്കിൽ പറയാം. അത് ഇത്തരത്തിലൊരു സിനിമയിൽ ലീഡിംഗ് റോളിലേക്ക് അഭിനയിക്കാൻ അവർ താല്പര്യം കാണിച്ചു എന്നുള്ളതാണ് ആ ധൈര്യത്തിനെ കുറിച്ച് പറയാൻ കാരണം. ഒരു വല്ലാത്ത ധൈര്യം തന്നെയാണ് അവർ കാണിച്ചത്. അവരുമായിട്ട് ബന്ധപ്പെട്ട കാസ്റ്റിംഗ് അല്ലെങ്കിൽ പോലും Nudity, അതിര് കടന്ന Nudity ഈ സിനിമയുടെ ഒരു വലിയ മൈനസ് തന്നെയാണ്. അതേസമയം ഒരു പരീക്ഷണവുമാണ്. കാരണം ഒരു വരും കാലഘട്ടങ്ങളിൽ ഒരു 10-20 വർഷത്തിനപ്പുറം Nudity ഒന്നും നമുക്കൊരു വിഷയമല്ലാത്തൊരു കാലഘട്ടത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇപ്പോഴേ ആ ഒരു പരീക്ഷണം, ഒരു തരത്തിൽ ട്രാഫിക് പോലെയുള്ള സിനിമകൾ മുന്നോട്ട് വെച്ച പരീക്ഷണം, ചാപ്പാ കുരിശ് പോലെയുള്ള സിനിമകൾ മുന്നോട്ട് വെച്ച പരീക്ഷണം പോലെ ഒരു വ്യത്യസ്തമായ പരീക്ഷണം എന്ന് വേണമെങ്കിൽ പറയാം. പ്രമേയം വലിയ വ്യത്യസ്തത ഒന്നുമില്ല, കേട്ട് പഴങ്ങിച്ച ഒരു പ്രമേയം തന്നെയാണ്, സൈക്കോ പ്രമേയമാണ്. എങ്കിലും അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് വ്യത്യാസമാണ്. എഡിറ്റർ എന്നുള്ള രീതിയിൽ തന്നെ എഡിറ്ററും ഡയറക്ടറും ഒരുമിച്ച് ചെയ്ത ഒരു സിനിമ, അതായത് എഡിറ്ററായ സൈജു ശ്രീധരൻ സംവിധാനം ചെയ്ത സിനിമ എന്നുള്ള രീതിയിൽ എഡിറ്ററുടെ സിനിമയാണ് ശരിക്കും പറഞ്ഞാൽ ഈ സിനിമ. ക്യാമറാമാൻ്റെയും സിനിമയാണ്. ഒപ്പം BGM, അതിഗംഭീരമായ BGM. ഇതാണ് സിനിമയെ മുന്നോട്ട് നയിക്കുന്നത്. നിങ്ങളെല്ലാവരും തിയേറ്ററിൽ പോയി എക്സ്പീരിയൻസ് ചെയ്യുക. Nudity കണ്ടന്റ് എന്നുള്ളത് ഒരു വിഷയമാക്കാത്തവർക്ക് ഈ സിനിമ പ്രശ്നമില്ല. എന്തായാലും കുട്ടികളെ പരമാവധി ഒഴിവാക്കുക. Thank you.